പാലക്കാടൻ മണ്ണിൽ കേരളവിഷൻ UTV ന്യൂസിന് വീണ്ടും അംഗീകാരം. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പാലക്കാട് ഒരുക്കിയ എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ദൃശ്യമാധ്യമ വിഭാഗത്തിൽ പ്രത്യേക പ്രോത്സാഹന സമ്മാനമാണ് UTV ന്യൂസിന് ലഭിച്ചത്. മേളയിലെ വൈവിധ്യങ്ങൾ മികവോടെ ക്യാമറയിൽ പകർത്തിയ ഞങ്ങളുടെ ക്യാമറമാൻ അംബരീഷ് റാമാണ് പുരസ്കാരത്തിന് അർഹനായത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച പാലക്കാടൻ മണ്ണിൽ ആഘോഷവും ആവേശവും തീർത്ത എന്റെ കേരളം പ്രദർശന വിപണനമേള സമാപിക്കുമ്പോൾ കേരള വിഷൻ UTV ന്യൂസിന് അംഗീകാരത്തിളക്കം. മേളയ്ക്ക് തിരിതെളിഞ്ഞത് മുതൽ മേളയുടെ സമഗ്ര കവറേജുമായി സജീവമായിരുന്നു UTV news. ദൃശ്യമാധ്യമ വിഭാഗത്തിൽ പ്രത്യേക പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായി. UTV news cameraman Ambareesh റാമിനാണ് പുരസ്കാരം ലഭിച്ചത്. സാറ്റലൈറ്റ് ചാനലുകൾ മത്സരിച്ച പാനലിലാണ് അവരെ മറികടന്നുള്ള അംഗീകാരം. സർക്കാരിന്റെ സേവനങ്ങളെക്കുറിച്ച് അറിവ് പകരുന്ന സ്റ്റാളുകളും സന്ദർശകരെ ആകർഷിച്ച വിനോദങ്ങളും മേളയെ ആനന്ദകരമാക്കിയ കലാസാംസ്കാരിക പരിപാടികളും തന്റെ ക്യാമറയിൽ മികവോടെ ഒപ്പിയെടുക്കാൻ മേള നടന്ന 7 ദിവസവും അംബരീഷ് സജീവമായിരുന്നു. അവ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ UTV news ടീമും പങ്കുവഹിച്ചു. പാലക്കാട് ജില്ലയിൽ 20 വർഷത്തിലധികമായി ഉണർവോടെ ഉൾഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുന്ന UTV ന്യൂസിന് നെറുകയിൽ മറ്റൊരു പൊൻതൂവലാവുകയാണ് സർക്കാരിന്റെ ഈ അംഗീകാരം. 2022-ലെ എന്റെ കേരളം പ്രദർശന വിപണനമേളയിലും മികച്ച ക്യാമറമാനുള്ള പുരസ്കാരം കരസ്ഥമാക്കിക്കൊണ്ട് UTV ജനമനസ്സിൽ തനതിടം നേടിയിരുന്നു. UTV news, Palakkad.